ഇവിടെ എത്ര കൊല്ലമായിട്ട് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വഭാവം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമെല്ലാം അറിയുന്ന കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ തലയിൽ, സാധാരണ പാലക്കാടിൻ്റെ നല്ല ജനങ്ങളുടെ തലയിൽ MLA ആയി കെട്ടിവെച്ചു. ഞാൻ വ്യക്തിനെ കുറിച്ചൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ അതിന് പിന്നിലുള്ളൊരു രാഷ്ട്രീയം, അതിൻ്റെ പിന്നിലുള്ളൊരു രാഷ്ട്രീയ സംസ്കാരം, ഇവർ ജനങ്ങൾ അവസരം തരുമ്പോൾ അഴിമതി, ജനങ്ങളെ ചൂഷണ, എക്സ്പ്ലോയിറ്റേഷൻ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഈ MLA ഒരു ഉദാഹരണം. ശബരിമല കൊള്ളയിൽ ഒരു മെയിൻ സ്റ്റാറായി ഒരു ദല്ലാൽ കോൺഗ്രസിൻ്റെ സഹായത്തോടാണ് ഇതിൽ കയറിയിരിക്കുന്നത്. അതിൻ്റെ ഒരു തെളിവും അതിൻ്റെ ഒരു കൃത്യത നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഫോട്ടോസെല്ലാം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് UDF 8 മന്ത്രിമാരുണ്ടായിരുന്നു കോൺഗ്രസ് നിന്ന്, കേരളത്തിൽ നിന്ന് UPA സർക്കാരിൻ്റെ 10 കൊല്ലം. അവർ നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല. ഒരു കോൺട്രിബ്യൂഷനും ഇന്ന് അവരോട് ചോദിച്ചാലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ഭീകരമായ അഴിമതി ഡൽഹിയിൽ നടത്തി, ഇവിടെ അവസരം കിട്ടിയപ്പോൾ ഇവിടെ നടത്തി. ഇതാണ് അവരുടെ സംസ്കാരം, അവരുടെ രാഷ്ട്രീയ സംസ്കാരം, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. മറുവശത്ത് അവരുടെ ഇന്ത്യ അലയൻസ് പാർട്ട്ണറായ CPM പണ്ട് കാലത്ത് അഴിമതി കോൺഗ്രസിൻ്റെ ഫോർട്ടെ ആയിരുന്നു, കോൺഗ്രസിൻ്റെ മൊണോപ്പൊളി ആയിരുന്നു, അക്രമ രാഷ്ട്രീയം ആയിരുന്നു CPMൻ്റെ ഒരു ഡൊമൈൻ. പക്ഷെ ഇന്ന് അഴിമതിൻ്റെ ഡൊമൈനിലും CPM പറയുന്നു, അല്ല ഞാൻ കോൺഗ്രസ് അങ്ങനെ ആ റേസിൽ ആദ്യം മുമ്പോട്ട് പോകണ്ട, ഞങ്ങൾ അതിൻ്റെ ഒരു ക്ലോസ് കോമ്പറ്റീഷനിലാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ഏത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ LDF ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നോക്കിയാൽ അഴിമതി, കുറ്റകരമായ അനാസ്ഥ, കഴിവില്ലായ്മ, ഇൻകോമ്പിറ്റൻസ്, ഇതാണ് LDF തരുന്നത്. പിന്നെ ഇന്ന് EDൻ്റെ കേസും നിങ്ങളെല്ലാവരും കേട്ടു കണ്ടു. 2100 കോടീൻ്റെ masala bond London stock exchange raise ചെയ്ത് 21 കോടി ഫീസ് ഇത് ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു?
9.5% ഇൻട്രസ്റ്റ് റേറ്റിൽ പുറത്തുനിന്ന് ഒരു മസാല ബോണ്ട് റേസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇവിടുന്ന് റേസ് ചെയ്തില്ല? അതുപോലെ തന്നെ ആയിരുന്നു ഇവിടെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെയായിരുന്നു കമ്മി. ഇതെല്ലാം ചോദിക്കണം. ഇതെല്ലാം ഈ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം വഴി ചോദിക്കണം. ഇതിൽ എനിക്ക് ഉറപ്പുണ്ട്, ശബരിമല കൊള്ള പോലെ തന്നെ ആദ്യം മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ശബരിമല കൊള്ള പുറത്തു വന്നപ്പോൾ ഇതൊരു വീഴ്ചയാണ്, ഇത് ചെറിയൊരു നിസ്സാര വീഴ്ചയാണ്. 4.5 കിലോ സ്വർണം ഒരു പുണ്യ ശബരിമല അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യുമ്പോൾ LDF ഇതിനെ കാണുന്നത് ഒരു വീഴ്ചയായിട്ടാണ് കണ്ടത്. അത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു? അന്ന് SIT പോലീസാണ്, പോലീസ് ആരുടെ കീഴാണ് വരുന്നത്? ഹോം മിനിസ്റ്ററിന്റെ കീഴെ. അതൊരു സിഗ്നലായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് പറഞ്ഞു, ഇന്നും പറഞ്ഞു, അതൊന്നും ഞങ്ങൾ സ്ലിപ്പപ്പായിട്ട് കവറപ്പ് ചെയ്യാൻ സമ്മതിക്കില്ല. ഇതിനു വേണ്ടി എന്തു വേണമെങ്കിലും ഞങ്ങൾ തയ്യാറാണ്. ശബരിമലനെ സംരക്ഷിക്കാനും വിശ്വാസികളുടെ ഈ ദ്രോഹിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് ബ്ലോക്കും ഡിഫീറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ LDFും UDFും മാറി മാറി ഭരിച്ചു. ഇപ്പോൾ അവർ ഒരു കോമ്പറ്റീഷനിലാണ്, ആരാണ് കൂടുതൽ അഴിമതി ചെയ്യാൻ കഴിവും താല്പര്യം ഉള്ള പാർട്ടി.